ആൾക്കാർ ഈ മസാല തെരണ്ടി വാലിൽ മുക്കിയിട്ട് അടിച്ചണം.
ഓ മസാല വരട്ടുകയാണ്.
കഴിഞ്ഞാൽ ഷെഫ് പിള്ളേനെക്കായും തിരക്കേക്കാ. ഫസ്റ്റ് വ്ളോഗിന് ഐഫോൺ ചാറ്റിൽ വീണ.
ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളെ ബറാറിയിലെ നമ്മളെ സ്വന്തം കുഞ്ഞാണിക്കാന്റെ ഒരു നല്ല ഐക്കോറ ഫിഷ് കറിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോ നമ്മളെ സ്വന്തം ദാ കുഞ്ഞാണിക്ക, നമ്മളെ ഉമർക്ക ഉണ്ട്.
ഇതാ പൊളിക്കൂട്ട.
ഏ, ഇതാ അതിന്റെ മസാല റെഡി ആയിക്കൊണ്ടിരിക്കണേ.
യാഹൂ. ഇതാ ഇതാ
ഉമ്മർക്ക ഉണ്ടിട്ടില്ല, അത് ഉണ്ടാക്കിയിട്ട് വേണം.
അല്ല ഉണ്ടാക്കുകയാണ്, നിങ്ങൾ പേടിക്കണ്ട ഗൈസ്. അപ്പോ ഇതിന്റെ മസാല ഇതാ നല്ല അടിപൊളി ഫ്രഷ് മസാലയാണ്.
ഇതാ ഇതാ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ആ ഉമർക്ക, എന്താണ് നിങ്ങൾക്ക് രണ്ട് വാക്ക് നമ്മളെ കുഞ്ഞാണി പറ്റി പറയാനുള്ളത്?
അയ്യോ, ഇത് കുഞ്ഞാണിന്റെ സ്പെഷ്യൽ മസാലയാണ്.
ആ
അതായത് ഇതിൽ കൂട്ടി ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല.
ഇല്ല, ആ ആ
ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, പിന്നെ മുളകുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്.
ആ വലിയ.
ഇതപ്പൊ കുഞ്ഞാണിന്റെ സ്പെഷ്യൽ. ഇതാ പുറത്ത് വിടാത്ത ഒരു ഐറ്റംസും കൂടി.
നമ്മളെ സ്വന്തം ആളാണിത്, ഞാൻ നമ്മളെ കുഞ്ഞാണിക്ക.
ഇതാ ഇതിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ, അപ്പൊ ആൾക്ക് വീഡിയോയിൽ വരെ കുറച്ച് മടിയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ സെറ്റ് ആക്കും, അത് പേടിക്കണ്ട. അപ്പൊ നമ്മള് നല്ല അടിപൊളിതാ. ഇപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ മസാല വരട്ടുന്നത് എന്താ വെച്ചാല് നിലവിൽ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട്, മീൻകറി. അപ്പൊ നമ്മളെ മീൻകറി നമ്മൾ ഇനി അടുത്ത് കാണിക്കാൻ പോണ്ടേ. ഏ, സംഭവം അതിന് മുമ്പുള്ള പരിപാടി നമ്മൾ ഇത് ഇടണില്ല. എന്താ വെച്ചാൽ സംഭവം അതൊക്കെ ക്ലീൻ ആക്കുന്ന സംഭവമാണ്, അപ്പൊ വേണ്ട വെച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി സ്വന്തം മീൻകറിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അത് റെഡി ആയിക്കോളൂ ഏകദേശം. നമ്മളെ സ്വന്തം, അതും നമ്മളെ സ്വന്തം കുഞ്ഞാണിക്ക വെച്ചാണ്. അപ്പൊ ഇതാണ് ആള് പറഞ്ഞത്, അതിന്റെ മോനെ. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ, കണ്ടോ, ഇതാ നമ്മളെ ഫിഷ് കറി. അതിന്റെ മോനെ, ഐക്കോറ ഫിഷ് കറി.
ഈ പൊരിക്കാനുള്ള മീൻ.
ഇതും ഇന്നത്തെ ഡിഷ് എന്ന് പറഞ്ഞാല് ഐക്കോറ ഫിഷ് കറിയും പിന്നെ അതുപോലെ തന്നെ ഐക്കോറ പൊരിച്ചതും. അടുത്ത് നമ്മൾ മസാല വരട്ടിനെ എടുക്കാൻ വേണ്ടി മസാല വരട്ടണ്ടേ. അപ്പൊ ഇനി മസാല വീഡിയോയിലേക്ക് നമുക്ക് പോകാം. പിന്നെന്താ മസാല വരട്ടിക്കൊണ്ട് മസാല, നമ്മൾ മീൻ മസാല ഏ സലാഡ് എടുക്കാൻ കുഴപ്പമില്ല, നമ്മൾ സ്വന്തം ആളെ എനിക്കണേ ഗൈസ്.
ഏയ് കുറച്ച് ബാബുന് സലാഡ് എടുത്താ, സലാഡ് ഒരു പ്ലേറ്റിന്.
ഇതാ ഇതിന്റെ മോനെ, ഏ സാധനം റെഡി ആയിട്ടാ.
എന്നാ സലാഡ് കറി റെഡി. അതാ പോയൊക്കെ.
റഷീദ്, എന്താ രണ്ടു വാക്ക് ഒരാള് ഏ പറയൂ. നമ്മളെ മസാല റെഡി ആക്കി, നമ്മളെ സലാഡ് റെഡി ആക്കിയിട്ടുള്ളത് നമ്മുടെ സ്വന്തം റഷീദാണ്. അപ്പൊ റഷീദാണ് നമ്മളെ സലാഡൊക്കെ റെഡി ആക്കിയിട്ടുള്ളത്. ആ നമ്മുടെ അതാ കറി റെഡി ആയി കേട്ടോ. ഇനിയിപ്പോ ഇതാ മസാല എങ്ങനെ ഇതാ ദൈവം കണ്ടിട്ടാ നമ്മൾ അജ്മലെ കണ്ടിട്ടോ, ചെക്കണ്ട് മോനെ.
ഇതിലുപ്പിട്ടിക്കണോ?
ഞാനീ പറഞ്ഞത് കൊറേ ദിവസമായി ഒരു ബ്ലോഗ് എടുക്കണം ബ്ലോഗ് എടുക്കണത്. അപ്പൊ മോനെ പോയി നമ്മളെ തീർത്ഥം കൊടുത്തു. ഏ അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളെന്താ പരിപാടി? ഇത് പൊരിക്കണേ, ഇത് മസാല ഇട്ടിട്ട് പൊരിക്കാനുള്ള പരിപാടിയാണ് ചെയ്താ. ഏ അതാ ഞാൻ അടുത്ത പരിപാടി അല്ലേ? ഓക്കെ. അപ്പൊ ആരെ നിനക്കാ എന്താ പറ്റി?
ഇതൊന്നും പറ്റാത്ത ഒരാള് വേറുണ്ട്, സാലി. ആ വ്ളോഗ് എടുക്കണേ പറ്റൂല, മൂപ്പര് ഇതിൽ പെടാൻ പാടില്ല.
ആ വേണ്ട, ഒന്ന് വെച്ചാല് ആ ഓരോരുത്തരും ഇഷ്ടമല്ല, നമ്മൾ ഒഴിവാക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ, എന്റെ അഭിപ്രായത്തിൽ അങ്ങനത്തെ ആൾക്കാർ ഈ മസാല തെരണ്ടി വാലിൽ മുക്കിയിട്ട് അടിച്ചണം.
അതങ്ങനെ തന്നെ. അപ്പൊ ഇതാണ് സംഗതി. ഈ ഫിഷാണ് നമ്മള് എന്താ കളി നമ്മൾ ഐക്കോറ കണ്ടോ, ഈ സാധനം നമ്മൾ പൊരിക്കാനുള്ളത്. അപ്പോ ഇനി ഇത് മസാല വരട്ടി ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ പൊരിക്കും. അതാണ് ഈ പരിപാടി. ഓക്കെ, മസാല വരട്ടുകയാണ് എൻ്റെ മോനെ. യോ സെറ്റ് സെറ്റ്.
എന്തായാലും തരും.
മസാല പറ്റിയാണ് നമ്മളെ കറി ഇതാ കേട്ടോ.
ആ പിരിവിടുമ്പോ ആള് പറയില്ലേ?
കറി കറി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. ഇനിയിപ്പോ ഇനിയിപ്പോ അടുത്ത് മസാല ഉണ്ടോ?
കറി നോക്കി നീ സാലിയാ,
ഇത് കണ്ടോ മോനെ, ഇത് കണ്ടോ നീർത്തി വെച്ചിട്ടുണ്ട്.
കറിക്ക് എന്തെങ്കിലും കുറവുണ്ടോ? ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടോ?
നമ്മളെങ്ങനെ
എട്ട് മണി എട്ടര മണി.
മോനെ സെറ്റ് സെറ്റ്.
ഇങ്ങനെ ചെയ്താൽ മതി. ഇതിലെടുക്കുമ്പോ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുക, അതിലടിയിലേക്ക് കൊടുക്കുക. ഈ വീഡിയോ
കറി അപ്പൊ മീൻകറി ഇതാ സാധനം സെറ്റ് ആയിക്കണു. സെറ്റ് ആയിട്ട് മൂലയൊക്കെ ഇങ്ങനെ വെച്ചേക്കണേ. കണ്ടോ? ഓ my God, ഇത് കണ്ടോ മീൻകറി കണ്ടോ? അതിന്റെ മോനെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു ഗൈസ്. അപ്പൊ നമ്മള് അയിക്കോറെന്താ മോനെ പൊരിച്ച് കൊറേ കഴിഞ്ഞേക്കണോ. ഇനിയിപ്പോ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ ഇടാനുള്ള പരിപാടിയാണ്. അപ്പോ നമ്മള് മീന് സാധനം സെറ്റ് ആക്കിക്കാണ്ട് ഇതാ ഇനിയിപ്പോ നമ്മളിത് കഴിഞ്ഞിട്ട് അടുത്ത് ഇൻഷാ അള്ളാ തിന്നാനുള്ള പരിപാടിയിലാണ്. തിന്നാനുള്ള പരിപാടി സാധനം റെഡി ആക്കണം. ഏ അപ്പൊ നമ്മളിനി ഇത് ഒരു ചെറിയ കഷ്ണത്തിൽ കഴിക്കൊണ്ട്. അപ്പോ ഓ ഓ ഓ
നെഞ്ഞത്തിരുന്നോ? നെഞ്ഞത്തിരുന്നോ സാധനം? നെഞ്ഞത്ത് കൂട്ടീന്ന്.
രസം രസമുണ്ട് സംഭവം, ഒരു രക്ഷയില്ല, അടിപൊളി.
അതെ, അത് ശരി.
ഓക്കെ ഓക്കെ. ഏതായാലും സംഭവം നമ്മളെ കുഞ്ഞാണിന്റെ മീന് അത് പൊളിച്ചു. ഇനിയിപ്പോ കുഞ്ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ, നമുക്ക് ദ്വാരക്കാനേ പറ്റുള്ളൂ.
ആമീൻ.
ഏ പിന്നെ ഏതായാലും എന്താ അപ്പൊ ഇൻഷാ അള്ളാ ഇനിയിപ്പോ ഇതിന്റെ ഒരു പൊറാട്ട, മീൻകറി, പിന്നെ അതുപോലെ ഇതാ അടുത്ത് ഇത് കൂട്ടിയിട്ട് മൂന്ന് കൂടി മൂക്കിയിട്ട് ഇങ്ങനെ കീഴ ഇങ്ങനെ ആ പൊറാട്ട വെച്ചിട്ട് ഈ കുറച്ച് കറി വെച്ചിട്ട് പിന്നെ കഴിഞ്ഞിട്ട് എന്താ കറി വെച്ചിട്ട് നേരെ ഈ കഷ്ണം മീൻ കൈ വെക്കും. എന്നിട്ട് നേരെ ഒന്ന് വായിലേക്ക് വെക്കുമ്പോൾ എന്തായാലും ടേസ്റ്റ് അറിയോ, ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പൊ ഓക്കെ, തിന്നുമ്പോ കാണാം. കുറെ നേരമായി കുറെ നേരം ടിക്കുടു നമ്മളെ വീഡിയോയിൽ വരണം വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മള് ടുക്കുടിനെ നമ്മള് വീഡിയോയില് കൊണ്ടുവരാൻ പോണേ. അപ്പൊ ടുക്കുടു ആരൊന്നുമല്ല, നമ്മളെ സ്വന്തം നമ്മളെ ഇവിടുത്തെ ബറാറിന്റെ ഒരു സ്വന്തം ഒരാളാണ്. അപ്പൊ ടുക്കുടു കേസാ ഏ അല്ല
अस्सलाम वालेकुम। मोबाइल नहीं लिए इसने, थर्टीन प्रो मैक्स लिए।
और
थर्टीन प्रो मैक्स ली है इसने।
कैसे है?
ठीक, ऐसे खुशी में इसने दावत दिया था फिर।
और तुम सुनो, अभी कैसा है?
हाँ, अल्हम्दुलिल्लाह गुड।
अभी अल्हम्दुलिल्लाह।
ये भी लोग बना रहे हैं भाई, इसको फॉलो करो, सब्सक्राइब करो, लाइक करो।
मच क्या क्या नहीं करो या ओ मच्छी का वीडियो बनाए ना, ये मच्छी आएगा जो खाना मुर्गा आएगा, खाने के बाद आएगा मच्छी, मच्छी का वीडियो आएगा इंशाअल्लाह।
हाँ, मच्छी के वीडियो भी बनाए इसने, स्पेशल मच्छी बनाए इसने, और गफूर का आएगा। हाँ, मच्छी के वीडियो पर आएगा, लाइक करो, फॉलो करो, सब्सक्राइब करो, शेयर भी करो, सब्सक्राइब।
सब्सक्राइब करो, शेयर भी करो। Okay, thank you, okay bye, all the best. Food കഴിക്കാൻ പോണേ, സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്, സാധനം ഫുള്ളും സെറ്റ് ആയിട്ടുണ്ട്. നമ്മള് ഇൻഷാല്ല അതിന്റെ തിന്നില്ല ഒരു ഇതാ ഒരു ഇതിലാണ്. ഓ ഉമർക്കാ കഴിക്ക് കഴിക്ക് കഴിക്ക്. നിങ്ങളെ നിങ്ങളെ തന്നെ വരുന്ന ആള് ഇക്കാ, നമ്മളെ നമ്മളെ സ്വന്തം നമ്മളെ നമ്മളെ കുഞ്ഞാണിക്കാന്റെ വകട്ടതൊക്കെ.
इधर ही है।
ഇത് കണ്ടോ എന്റെ മോനെ, ഇത് തലക്കറി, ഐക്കോറ തലക്കറി. അച്ഛനെ കണ്ടേ, അച്ഛൻ വല്ലം കഴിക്കലാണ്.
अयवा।
അച്ഛയാ തീർച്ചയാക്കാ എന്താ മെയിൻ ചെയ്യൂല, തിന്നിട്ട് തീരാണേ.
ओके ओके ओके
ഇന്ന് ആരും ഇങ്ങോട്ട് ആരും വിളിച്ചു ഇറച്ചിയും പൊറോട്ടയാണ്.
okay. हम्म हम्म
ഓരോ പീസ് വല്യപ്പന്റെ കയ്യിന്റെ വലിപ്പമുണ്ട് അല്ലേ?
കുഞ്ഞാണിക്ക കുഞ്ഞാണിക്കാ എങ്ങനെയുണ്ട്?
അബി
ഏ നിങ്ങളെ വക ഏ സെറ്റ് സാധനം കേട്ടോ.
ഓന്റെ മോൻ പറഞ്ഞു.
അപ്പൊ ഇൻഷാല്ല കഴിക്കട്ടെ, ഇനി കഴിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ അപ്പൊ കാണിച്ചു തരാം. എല്ലും മുള്ളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കറിയിലാ മീനും ഇട്ടുകാനുള്ള കഴിക്കതാ. ഇതാണ് അവസ്ഥ.
മീൻ പൊരിച്ചിരുന്നു ഒന്നും പാടി രസമുണ്ടായിരുന്നില്ല.
ഇത് മോനെ ഇതാണ് കേട്ടോ സാധനം വെച്ചോ റഷീദ. നമ്മൾ നേരത്തെ പറഞ്ഞ ടൈം ചെയ്യാ. ഏ അത് അവസ്ഥ കുഞ്ഞ് കഴിക്കാൻ പോണ്ടേ.
അല്ല കുഞ്ഞാണിയാ, മീൻ പൊരിച്ചായിരുന്നു ഒന്നും പാടി രസമുണ്ടായിരുന്നില്ല.
അപ്പൊ കണ്ടോ,
ഉം.
ഒരു സാധനം കേട്ടോ,
എന്തെങ്കിലും പറഞ്ഞോ.
ഒരു രക്ഷയില്ല. ഉം തല തല ആയിക്കോണ തല, അത് വേറെ രസമാണ്, കഴിക്കാനോ. കുഴപ്പമില്ല.
വ്ളോഗർ അബു.
ഹലോ ഗൈസ്, അപ്പൊ സംഭവം തരോ, നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചെന്ന് മാത്രല്ല, ഫുഡിന്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ റെസിപ്പി ആയിരുന്നു. എന്ത് ടേസ്റ്റോ, എന്ത് പിന്നെ പറ നിങ്ങളോട്. അതൊക്കെ ഇത് കഴിക്കണ വേണോ എന്റെ മോൻ അല്ലാതെ കണ്ടാണോ വയറൊക്കെ നല്ല ഫുള്ളായി സംഭവം. ഏ സിക്സ് പാക്ക് ഒക്കെ പോയി. ഫുഡൊന്നും പറയണ്ട, ഐക്കോറിന്റെ ഒക്കെ അവസ്ഥയോ എന്താ അറിയോ. അതങ്ങനെ തിന്നുമ്പോ ഓരോ കഷ്ണം തിന്നുമ്പോ കുഞ്ഞാണിനെ ഓർമ്മ കുഞ്ഞാണിക്കാനാ ഓരോ കഷ്ണം നമ്മള്. അത് എന്താ ഐക്കോറിന്റെ തല, അത് തല നമ്മള് നമ്മള് കുഞ്ഞാണിക്ക് വേണ്ട. അപ്പൊ ചെക്കന്മാരെല്ലാം ഉമ്മർക്കാ കം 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 here. വരൂ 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 വരൂ.
ആയിക്കോട്ടെ.
എന്താണ് പറഞ്ഞ?
അപ്പൊ എങ്ങനെയുണ്ട് സംഭവം? നമ്മള് മീനൊക്കെ സംഭവം പൊളിച്ചില്ല, ഉഷാറായില്ലേ?
ഓ പൊളിച്ച്. ഓ എന്തൊരു ടേസ്റ്റ് ആണെന്നറിയോ?
എങ്ങനെ അതിന്റെ ഇല്ല,
ആ നമ്മളിപ്പോ ഇങ്ങനെ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനെക്കാട്ടും വളരെ നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും.
നല്ല ഭക്ഷണം, നല്ല ഫ്രഷ് വേണ്ട.
ആ നല്ല
പിന്നെ നമ്മൾ വേറെ പുറത്തുനിന്ന് വാങ്ങേണ്ട ആ മീനല്ല നമ്മൾ.
ഇത് അതായത് പുറത്തുനിന്ന് മേടിച്ച മീനാണ് ഇത് സംഗതി.
അത് മനസ്സിലായി, പക്ഷെ ദുബായിന്ന്.
ആ പിന്നെ ആ ദുബായിന്ന്.
ആ
പക്ഷെ എന്താ അറിയോ, നല്ല ഭക്ഷണം കഴിക്കാം.
പക്ഷെ നമ്മൾ വേറെ ഒന്നും പുറത്ത് വാങ്ങിയത്, മാർക്കറ്റിൽ പോയി വാങ്ങിയത് നമ്മള്. ആ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത്.
അതെ അതെ അതെ. ആ അന്ന് മാർക്കറ്റ് ഇവിടെ ഇവർക്ക് കാണിച്ചു കൊടുത്തിരുന്നല്ലോ അല്ലേ അല്ലേ?
ആ കാണിച്ചു കൊടുത്തു. ആ എന്നാള് ആ മാർക്കറ്റ് കാണിച്ചു കൊടുത്തു.
ആ അതെ അതെ.
ഏ ഏതായാലും സംഭവം.
ആ
പക്ഷെ എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ?
എന്താടാ?
പൊരിച്ചല്ലെങ്കിൽ അവിടെ എനിക്ക് ആ മറ്റേ ആ തല ഉണ്ടല്ലോ, അയിക്കോര തല, അതിൽ നിന്ന് ഇങ്ങനെ ഓ എന്റെ മോൻ അതിന്റെ എല്ല് കാണിച്ചാൽ മറന്നു ഞാൻ.
ഏ ആ ആ ഞാൻ കണ്ടു, എന്റെ ഫ്ലൈറ്റിൽ ഞാൻ കണ്ടു. ഓ
അതിങ്ങനെ എടുത്തിട്ട് അങ്ങനെ മുള്ള് ആ കണ്ണ്
ആ സുഹൃത്തുക്കളെ കാണേണ്ടത് തന്നെയായിരുന്നു. ഇപ്പം കഴിച്ച ഫ്ലൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ നെടുമ്പാശ്ശേരിയിലല്ലേ, നെടുമ്പാശ്ശേരി കോഴിക്കോട് നമ്മുടെ എയർ ഇന്ത്യന്റെ ഫ്ലൈറ്റ് ഒരു ആക്സിഡന്റ് ആയല്ലോ, അതിന്റെ ആ അവശിഷ്ടങ്ങൾ കിടന്നിരുന്നില്ല, അതുപോലെ അത്രയും ഭംഗിയായിട്ട് മൂപ്പര് അതിലെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
എടുത്ത് പറയണ്ടാ.
അത് വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇനി ഇതാ ബാക്കിയുള്ളവരിതൊക്കെ കഴിച്ച് തീർന്നിട്ടില്ല, ഇനി ഒരുപാട് ബാക്കിയുണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയതിൽ.
ബാക്കിയുള്ള ചെക്കന്മാരൊക്കെ ഉണ്ട്, എല്ലാരും കഴി കഴിച്ചുകൊണ്ടിരിക്കണേ. ഏ നമ്മളാ ഏ നമ്മളെ സ്വന്തം കുഞ്ഞാണിക്കുണ്ട് ഇവിടെ.
കണ്ടാ? ആ.
കുഞ്ഞാണിക്ക കേട്ടാ, നമ്മളെ എല്ലും മുള്ളും ഇതൊക്കെ നമ്മൾ നായ്ക്കൊക്കെ കൊടുത്തോളൂ. ഇന്റെ ഇന്റെ മറ്റേ ഉമർക്ക പറഞ്ഞ മറ്റേ ഫ്ലൈറ്റ് ഇതായിക്കാണ്ട് പൊട്ടിപ്പോയില്ലേ, ആ സംഭവം നമ്മൾ നായ്ക്കൾ തിന്നു കേട്ടാ. ഏ അപ്പൊ കാര്യങ്ങളല്ലേ ഇത് എന്തിനാടാ? ഏ നമ്മളെ ഇവിടുത്തെ മൂന്ന് നായ്ക്കളാണ്, നമ്മൾ വളർത്ത നായ്ക്കളാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നിൽക്കും ആള്. ചാടാൻ പറഞ്ഞ ചാടും, തുള്ളാൻ പറഞ്ഞ തുള്ളും. പേരാണ് ടുക്കുടു, ഇത് പേര് സക്കുടു, അതിന് പേര് മുക്കുടു. അങ്ങനെ മൂന്ന് സക്കുടു മുക്കുടു ടുക്കുടു എന്നാണ് ഇതിന്റെ പേര്. ഏ താക്കോല് മൂപ്പരെടുത്താ. അപ്പൊ ഇൻഷാല്ലാ, അപ്പൊ ഇനി വീഡിയോ ഇഷ്ടമായാല് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം ഇൻഷാല്ലാ. Long time. This is my blog. Good.